നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് തീർത്തും വ്യക്തിപരമായിട്ട് വന്ന ചില മെസ്സേജുകളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. സാധാരണയായിട്ട് മറ്റുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒന്നും അഭിപ്രായം കേട്ടിട്ടോ ഒന്നും ഞാൻ വീഡിയോ ചെയ്യാറില്ല. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ളത് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന എൻ്റെ ചില സുഹൃത്തുക്കൾ എനിക്ക് അയച്ച മെസ്സേജുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ മെസ്സേജുകളുടെ എല്ലാം ധ്വനി ഒന്നായതുകൊണ്ടാണ് അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടും കൂടി ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അവർ ചോദിച്ച ചോദ്യത്തിൻ്റെ ധ്വനി ഇതായിരുന്നു: സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്യുന്ന നീ എന്തുകൊണ്ട് ഡൽഹി ആക്രമണം നടന്ന് ഇത്രയും ദിവസങ്ങളായിട്ടും അതുമായി ബന്ധപ്പെട്ട് ഒരഭിപ്രായം രേഖപ്പെടുത്തി കണ്ടില്ല എന്ന്. അതിനുശേഷം നടന്ന സംഭവങ്ങളെക്കുറിച്ച് പോലും പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ട നീ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തില്ല അല്ലെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്തിയില്ല എന്നാണ് അവരുടെ ചോദ്യത്തിൻ്റെ ധ്വനി ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കടക്കം വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. ശരിയാണ്, ആക്രമണം നടന്ന് ഇത്രയും ദിവസങ്ങളായിട്ടും അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. അതിന് കൃത്യമായൊരു കാരണമുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളുമായി പങ്കുവെച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ തെറ്റുകാരനായി മുദ്ര കുത്തപ്പെട്ടേക്കാം എന്നുള്ളത് കൊണ്ടാണത്. അത് ചിലപ്പോൾ ഞാൻ രാജ്യദ്രോഹി വരെ ആയേക്കാം എന്നുള്ളൊരു അവസ്ഥയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയൊക്കെ പറയാനുള്ള കാരണമുണ്ട്. അത് ഈ വീഡിയോ പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശരിയാണ്, ഡൽഹിയിൽ നടന്ന ദുരന്തം ഖേദകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതേ ദുരന്തം മുൻകൂട്ടി പ്രവചിച്ചൊരു മലയാള സിനിമയുണ്ട്. അതിൽ വില്ലന് ആയിട്ട് അവതരിപ്പിച്ച വ്യക്തി അദ്ദേഹത്തിൻ്റെ എന്താ പറയുക പ്രതിനായക കഥാപാത്രം നടത്തിയ പ്രവർത്തനവും അതുപോലെ തന്നെ ഇപ്പോൾ ഡൽഹിയിൽ യഥാർത്ഥത്തിൽ നടന്ന പ്രവർത്തനവും തമ്മിൽ വളരെയധികം സാമ്യമുണ്ട്. സിനിമയിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ കോളേജ് ലെക്ചററായിരുന്നു ആക്രമണം നടത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതി തയ്യാറാക്കിയതും നടപ്പാക്കാൻ മുന്നോട്ട് വന്നതും. എന്നാൽ നായകൻ്റെ ശക്തമായ ഇടപെടൽ മൂലം നായകന് സഹായം ലഭിച്ചു എന്നുള്ളതൊക്കെ വേറെ കഥ. ആ ഒരു പദ്ധതി പൊളിയുകയും വില്ലൻ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥ സംഭവത്തിൽ കുറച്ചുകൂടി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെയും പക്ഷേ ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യക്തികളായിരുന്നു ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. സിനിമയിലെ ഉന്നത വിദ്യാഭ്യാസം നേടിയ കോളേജ് ലെക്ചററായിരുന്നുവെങ്കിൽ ഇവിടെ രോഗി പരിചരണത്തിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസം നേടിയ എടുത്ത ഒരു ഡോക്ടറാണ്, രോഗികളെ ചികിത്സിക്കേണ്ടുന്ന ഡോക്ടറാണ് ഇവിടെ ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. തീർത്തും പൈശാചികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലാതൊന്നും പറയാൻ പറ്റില്ല. എന്ത് തന്നെയായാലും ഡൽഹിയിലെ അവർ ആക്രമണ പദ്ധതി ഇട്ടു. സിനിമയിലായാലും യഥാർത്ഥത്തിലായാലും ഡിസംബർ 6 എന്ന് പറഞ്ഞ തീയതിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആക്രമണ പദ്ധതി രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. സിനിമയിൽ അത് പരാജയപ്പെട്ടു, അല്ലെങ്കിൽ പരാജയപ്പെടുത്തി. എന്നാൽ ഇവിടെ നടന്നത് ഒരു വൻ മണ്ടത്തരമായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നടന്നിട്ടുള്ളത് എന്നാണ് അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചതിൽ നിന്നും മനസ്സിലാക്കിയത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിന് കാരണം അന്വേഷണ ഏജൻസികൾ തന്നെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഇത് അബദ്ധത്തിൽ പൊട്ടിയതാണ്. അവർ വിചാരിച്ച സമയത്തോ വിചാരിച്ച സ്ഥലത്തോ അല്ല ആക്രമണം നടന്നിട്ടുള്ളത്. അവർ സിനിമയിലെ പോലെ തന്നെ എന്താ പറയുക, കുറഞ്ഞ വിലയ്ക്ക് വണ്ടികൾ, സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ വാങ്ങിക്കൂട്ടി അതിൽ കാർ ബോംബ് എന്ന് തന്നെയായിരുന്നു അവരുടെ പദ്ധതി. എന്തോ നിർഭാഗ്യവശാൽ, അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ടും അവരുടെ പദ്ധതി പാളിപ്പോയി. ഒരു സ്ഫോടനം നടന്നു, കുറച്ചാളുകൾ മരണപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു തന്നെ പറയട്ടെ. ഇതിനെ പിന്നിൽ പ്രവർത്തിച്ച പല ആളുകളും ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനിയും പിടിയിലാവാനുമുണ്ട്, അതും യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇവരെയൊക്കെ പിടിച്ചിട്ട് എന്തു ചെയ്യും?
അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ എന്താവും, രാജ്യദ്രോഹിയായി മാറി പോവും. എന്നെ സംബന്ധിച്ച് പിടിക്കപ്പെട്ട ആളുകൾ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെ പറയട്ടെ, അവരെ ഒന്നും നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വിട്ടുകൊടുത്ത് വിചാരണ നടത്തി ജയിലുകളിൽ അയച്ച് തീറ്റിപ്പോറ്റേണ്ടതില്ല. അവരെന്തായാലും തെറ്റു ചെയ്തു എന്ന് ഉറപ്പായ സ്ഥിതിക്ക് അവരെ ഇനി ഭൂമിക്ക് ഭാരമാക്കി വെച്ചോണ്ടിരിക്കരുത്. അവർ വെടിവെച്ചിട്ടോ തല വെട്ടിയിട്ടോ കൊന്നു കളഞ്ഞേ പറ്റൂ. കാരണം അവർ കുറച്ചുപേരെ കൊലപ്പെടുത്തി, അതുപോലെ തന്നെ അവരെയും കൊലപ്പെടുത്തണം. അതായത് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന കാടൻ നിയമം ഇത്തരത്തിലുള്ള ആളുകൾക്ക് മുകളിലെങ്കിലും പ്രയോഗിച്ചേ പറ്റൂ. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും വലിയ പാളിച്ചയാണത്. കുറ്റം ചെയ്തവരെ കണ്ടെത്തി അവരെ വിചാരണ നടത്തി ശിക്ഷ കൊടുക്കുക എന്നുള്ളത്. ആ ശിക്ഷ എന്താണ്? ജയിലിലേക്ക് അയച്ച് അവരെ തീറ്റി പോറ്റിയ വർഷങ്ങൾ കഴിഞ്ഞാൽ അവരെ പുറത്തേക്ക് ഇറക്കി വിടുക. അത് പാടില്ല. നിങ്ങൾക്ക് അറിയോന്നറിയില്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ തെറ്റ് ചെയ്ത് എന്ന് ഉറപ്പ് വന്നിട്ടുള്ള, അതായത് ഇതുപോലെ തന്നെ പണ്ടൊരു ഭീകരാക്രമണം നടത്തി അതിൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തിയെ, അതായത് അജ്മൽ കസബ്, അജ്മൽ കസബിനെ പിടിച്ച് അയാളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ വേഗതയൊന്നും മറ്റ് കേസുകളിൽ ഉണ്ടായിട്ടില്ല. എന്തിനധികം പറയുന്നു, അതിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് പാർലമെന്റ് ആക്രമണം നടന്നിട്ടുള്ളത്. അതിലെ പ്രതിയെ തൂക്കിക്കൊന്നത് ഈ പറഞ്ഞ അജ്മൽ കസബിനെ തൂക്കിലേറ്റിയ ശേഷമാണ് എന്ന് പറയുമ്പോൾ എത്രത്തോളം ഒച്ചിഴയുന്ന വേഗത്തിലാണ് നമ്മുടെ നിയമ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പം എന്ത് തന്നെയായാലും അതൊന്നും ഈ ഡൽഹി ഭീകരാക്രമണ കേസിലെ പ്രതികൾക്കൊന്നും ലഭിച്ചുകൂടാ, അല്ലെങ്കിൽ അത്രയും ഒച്ചിഴയുന്ന വേഗത്തിൽ ഇവർക്കെതിരെയുള്ള നടപടികൾ നീങ്ങിക്കൂടാ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. തെറ്റ് ചെയ്തവരെ എത്രയും പെട്ടെന്ന് ശിക്ഷിക്കുക എന്ന് മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകൾ വരെ ഇതിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് വളരെ വേദനാജനകമാണ്, പേടിപ്പെടുത്തുന്നതുമാണ്. കാരണം ഇത്തരത്തിലുള്ള ആളുകളെ, അല്ലെങ്കിൽ ഈ ഒരു ചിന്താഗതിയുള്ള ആളുകൾ എത്ര വിദ്യാഭ്യാസം നേടിയാലും അവരുടെ ഉള്ളിലുള്ള വിഷം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യുമെന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇത്തരം ആക്രമണങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പിടിക്കപ്പെട്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ വധശിക്ഷയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. കുറച്ച് പൈശാചികമായിട്ടുള്ള വധശിക്ഷയെങ്കിലും വേണം എന്നുള്ളൊരു പക്ഷം കൂടി എനിക്കുണ്ട്. എന്നിരുന്നാൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാതിരിക്കൂ. ഇത്തരം ആളുകൾ ഇതുപോലെ ഉള്ള ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരാതിരിക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും ഇവരൊക്കെ ഇത് ചെയ്യുന്നത് എന്തിൻ്റെ അല്ലെങ്കിൽ എന്തിനു വേണ്ടി എന്നുള്ളത് ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ആ വിഷയത്തെ തന്നെ നമ്മൾ ഇല്ലാതെയാക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. പലരും ഇതിലേക്ക് വരുന്നത് പണം, മതം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് വളരെ വേദനാജനകം തന്നെയാണ്. എന്ത് തന്നെയായാലും പണത്തിന് വേണ്ടിയിട്ടൊക്കെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ യാതൊരു വിധത്തിലും അവകാശമില്ലാത്ത ആളുകളാണ്. എന്ന് മാത്രമല്ല, മതം വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, നിങ്ങളുടെ അതേ മതത്തിൽ സമാധാനപരമായി ജീവിക്കുന്ന ആളുകളെ കൂടി കുരുതി കൊടുക്കുകയാണ് നിങ്ങൾ എന്നതാണ്. അവർക്ക് കൂടി കളങ്കം സംഭവിക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് അതിന് കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞതെന്ത്, ഇത്തരം തെറ്റുകൾ ചെയ്തിട്ടുള്ള ആളുകളെ പട്ടാളത്തിന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക, അവരെ നിയമം കയ്യിലെടുക്കാൻ അനുവദിക്കുക. തെറ്റ് ചെയ്തവരെ യഥാവിധി ശിക്ഷിക്കാൻ കഴിയാത്ത നീതിന്യായ വ്യവസ്ഥ ജനങ്ങളെ നിയമം കയ്യിലെടുക്കാൻ അല്ലെങ്കിൽ പട്ടാളത്തെ നിയമം കയ്യിലെടുക്കാൻ അനുവദിച്ചേ പറ്റുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടുള്ളതല്ല.
അപ്പോൾ എന്ത് തന്നെയായാലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കെന്ത് പേര് ചാർത്തി തരുമെന്നുള്ള ആലോചനയിലാണ്, അല്ലെങ്കിൽ അതിനെ കാത്തിരിക്കുകയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇതുവരെ കേട്ടിരുന്ന ആളുകൾക്ക് നന്ദി, നമസ്കാരം. ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങളൊന്ന് വിലയിരുത്തണം എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞു വയ്ക്കുന്നു.